കൺസ്ട്രക്ഷൻ വർക്കറായ അൽവാരസ് മെറിയ എന്ന് പറയുന്ന അഞ്ച് കുട്ടികളുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. ഇരുപത്തൊന്നോളം വയസ്സ് വരുന്ന കുട്ടികളായിരുന്നു ഈ മെറിയക്കുണ്ടായിരുന്നത്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നല്ല മനസ്സുള്ള ഒരാളാണ് ഈ അൽവാരസ് എന്ന് പറയുന്ന ആള് എന്ന്. ഇവന്റെ അന്ധവിശ്വാസമായ സാന്താ മെറീറ്റ എന്ന് പറയുന്ന ഈ അന്ധവിശ്വാസം കൊണ്ട് സ്വന്തം ഭാര്യയെ ചുറ്റികയും ആണിയും ഉപയോഗിച്ച് തലയോട്ടി തല്ലി പൊളിക്കുകയാണ്. അതുമാത്രമല്ല, അതിലുണ്ടായ തലച്ചോറെടുത്ത് ഇവൻ കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്തു. പിന്നീട് കൊക്കൈനും ആ ബോഡിയിൽ യൂസ് ചെയ്തു വരികയാണ്. പിന്നീട് ഇവളെ മുത്തശ്ശിയെ വിളിച്ചും കൊണ്ടൊരു കാര്യം പറയുകയാണ്, നിങ്ങളെ മകളെ ഞാൻ ഇവിടെ വേദനയില്ലാതെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, അതുമാത്രമല്ല ഞാൻ ഇവിടെ വെട്ടി കഷ്ണം കഷ്ണങ്ങളാക്കി പേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. എന്താണ് ഈ സാന്താ മെറീറ്റ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കറുത്ത കുർബാന പോലെ ഒരു അന്ധവിശ്വാസമേറിയ ഒരു വിശ്വാസമാണ് ഈ സാന്താ മെറീറ്റ എന്ന് പറയുന്ന സംഭവം. അതായത് ഇതിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് ഒരു നല്ല ആൾക്കാർ ഒന്നുമായിരുന്നില്ല. അതായത് ബാഡ് ജീവിതം ജീവിക്കുന്ന ആൾക്കാരായിരുന്നു ഈ വിശ്വാസം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഡ്രഗ് ഡീലേഴ്സ്, അതുപോലെ തന്നെ ഗ്യാങ്സ്റ്റർ, അങ്ങനെ കൊലപാതകികൾ, അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു ഈ സാന്താ മെറീറ്റ എന്ന് പറയുന്ന ഈ വിശ്വാസം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും അതായത് കൺസ്ട്രക്ഷൻ വർക്കർ ആയതുകൊണ്ട് തന്നെ ഇവനെ പറ്റി നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവൾ ഇവനെ വിവാഹം ചെയ്തത്. വിവാഹം ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇവർക്ക് അവർക്ക് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വയസ്സ് വരുന്ന സ്ത്രീകളും അതുപോലെ തന്നെ ആൺകുട്ടികളുമുണ്ട്. ആ ഇതിലുണ്ടായ സ്ത്രീകളോട് ഇവൻ മോശമായി പെരുമാറാൻ തുടങ്ങിയാണ്. ഇത് നേരെ മക്കൾ പോയി ഇവളോട് കംപ്ലൈന്റ് ചെയ്യുന്ന ടൈമിൽ മക്കളുടെ മേലായിരുന്നു ഇവള് ഇങ്ങനെ ചൂടാവാൻ തുടങ്ങിയാണ്. അതായത് ഞാൻ കെട്ടിക്കൊണ്ടുവന്ന എൻ്റെ ഹസ്ബൻഡിനെ നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും വെറുതെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരും പിരിക്കാൻ വേണ്ടി ചെയ്യുകയാണ് എന്നായിരുന്നു പറഞ്ഞത്. ഇവര് രണ്ടുപേരും സാന്താ മെറീറ്റ എന്ന് പറയുന്ന ഈ അന്ധവിശ്വാസത്തിൽ വിശ്വസിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് സാന്താ മെറീറ്റയിൽ പോ ആ വിശ്വാസ ടൈമിൽ പോയ ടൈമിൽ അവിടെ നിന്നും ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഭാര്യയെ, അതായത് ഒരു സ്ത്രീയെ, നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയെ നീ നരബലി കൊടുക്കുകയാണെങ്കിൽ നിനക്ക് ധാരാളം പണവും അതുപോലെ തന്നെ സ്വത്തുക്കളും നിനക്ക് വരുമെന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സുന്ദരിയുമാണ് എന്ന് വിചാരിച്ച് ഇവന്റെ ഭാര്യയെ തന്നെ ഇവ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ദിവസം ഇവന്റെ മക്കളോട് എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ മുത്തശ്ശിയുടെ വീട്ടിലോട്ട് പോയെന്ന് പറഞ്ഞ് മക്കളെല്ലാം മുത്തശ്ശീന്റെ വീട്ടിലോട്ടാക്കുകയാണ്. മുത്തശ്ശിയുടെ വീട്ടിലാക്കിയതിന് ശേഷം ഈ ഭാര്യയെ ചുറ്റിക കൊണ്ട് തലക്കടിക്കുകയും അതുപോലെ ആണി ഉപയോഗിച്ച് തലക്കടിച്ച് തലയോട്ടി പൊളത്തുകയും ചെയ്യുകയാണ്. അത് മാത്രമല്ല, അതിലുണ്ടായ തലച്ചോറ് കുക്ക് ചെയ്തും അതുപോലെ തന്നെ അതിൽ കൊക്കൈനിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയാണ്. പിന്നീട് ഇവനെ കഷ്ണം കഷ്ണങ്ങളാക്കിയാണ് ഇവളെ. കഷ്ണം കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഈ മുത്തശ്ശിയെ വിളിക്കുകയാണ്, അല്ല മുത്തശ്ശിയല്ല മക്കളെ വിളിക്കുകയാണ്. മക്കളെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളെ അമ്മയെ ഞാൻ ഇവിടെ വേദനിപ്പിക്കാതെ കൊന്നിട്ടുണ്ട്, അതുമാത്രമല്ല ഇവിടെ വെട്ടി കഷ്ണം കഷ്ണങ്ങളാക്കി പേക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇത് കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മക്കൾ ഭയന്നും കൊണ്ട് ഈ മുത്തശ്ശിയെ വിളിച്ച് പറയുകയാണ്. മുത്തശ്ശി ഇവനോട് ചോദിച്ചു, നീ കാര്യമാണ് എന്ന് പറയുന്നത് എന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവ ഈ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്.
അവിടെ നിന്ന് ഇവർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അതായത് സാന്താ മെറീറ്റ എന്ന് പറയുന്ന ഈ ദൈവത്തിനോട്ടുള്ള വിശ്വാസം കാരണം ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും ഇവൻ രക്ഷപ്പെടുന്നുവെന്ന് ഇവനിക്കുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അത് മാത്രമല്ല, ആരോടും പറയാതെ തന്നെ ഈ ബോഡി എവിടെയും കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാനും ഇവനിക്ക് സാധിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു ആ സ്ഥലം എന്ന് പറയുന്നത്. ഇവൻ ആരും സംശയിക്കുക പോലും ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസ് വരുന്നത് വരെ ഇവൻ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. പോലീസ് നേരെ വന്നിട്ട് ഈ റൂം തുറന്നു വെക്കുന്ന ടൈമിന് കണ്ടത്, അതായത് കറുത്ത ഇരുണ്ട് പിടിച്ച റൂം, അവിടെ ബ്ലാക്ക് മാജിക്, അതായത് നമ്മളെ കറുത്ത കുർബാന നടത്തുന്ന രീതിയിലുള്ള, അതായത് കറുത്ത കാൻഡിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ സംഭവം, അതായത് ഈ വിശ്വാസം വളരെയധികം വിശ്വസിച്ച് വരുന്നത് ഫ്രാൻസിൽ, മൊറോക്കോ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഈ വിശ്വാസം ഇങ്ങനെ വിശ്വസിച്ച് വരുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിനും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.